Cherathukal എന്ന് പറഞ്ഞ കുമ്പളങ്ങി നൈറ്റ്സിലെ സോങ് ഒരുപാട് പേരുടെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അതുപോലെ തന്നെ മലയാളത്തിൽ ഹോപ്പിന് വലിയൊരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു പാട്ടാണ് ടിക്കറ്റ് 43-ലെ ഈ പാട്ട്.
മഞ്ഞോർമകൾ ജലമൗനമായി പെയ്യാതെ പോയി മറഞ്ഞു.
ഇത്രയും സോൾഫുൾ ആയിട്ടൊരു പാട്ട് പകുതി മലയാളികളും സെലിബ്രേറ്റ് ചെയ്യാൻ മറന്നു. So sad. ജീവിതത്തിലെ ഹോപ്പിന് വലിയൊരു പ്രാധാന്യം കൊടുക്കുന്ന പോലത്തെ ഒരു പാട്ടാണ് ഇത്. അതിപ്പോൾ ലിറിക്സിലാണെങ്കിലും മ്യൂസിക്കിലാണെങ്കിലും ഈവൻ പാടിയ ആളുടെ വോയിസിലാണെങ്കിൽ പോലും. രതീഷ് വേഗയാണ് ഈ പാട്ടിന്റെ മ്യൂസിക് ഡയറക്ടർ. പേഴ്സണലി എന്റെ one of the favourite music ഡയറക്ടേഴ്സിൽ ഒരാളാണ് പുള്ളി. ഏറ്റവും എടുത്തു പറയേണ്ടത് ഹരിചരന്റെ വോയിസ് തന്നെയാണ്. ചില പോർഷനിലൊക്കെ ഈ പാട്ട് ഭയങ്കരമായിട്ട് എലവേറ്റ് ചെയ്യുന്നൊരു സംഭവമൊക്കെ ഉണ്ട്. അത് ഹരിചരന്റെ വോയിസും കൂടെ ആവുമ്പോൾ
മായും മായാധൃതമേഹം പതിവായി സ്നേഹം നേരുമ്പോൾ.
നിങ്ങൾ ഇന്നേ വരെ ഈ പാട്ട് കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേട്ട് നോക്കണം. നിങ്ങളുടെ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യണം. ബൈ.